ആശയങ്ങൾക്ക് നിറമേകാൻ ബ്രാൻഡ് ബോക്സ് അഡ്വർടൈസിംഗ്. ഏറ്റവും മികച്ചതായി ഡിസൈൻ ചെയ്യൂ, അതും കൂടുതൽ പുതുമയോടെ. കുറഞ്ഞ ചിലവിൽ indoor and outdoor printing, display systems, sign boards, vehicle graphics, in-shop branding, safety and traffic signs, acrylic direct printing, welding and cladding, gift and promotions, exhibitions and events, offset printing, cloth printing, fabrics, light box fabrics, indoor സൈനേജുകൾ, wood, acrylic, glass മൊമെന്റോകൾ, mug, പേന പ്രിന്റിംഗ്, കീ ചെയിൻ, ഡയറി തുടങ്ങിയ gift items, T-shirt printing, sublimation തുടങ്ങിയവയെല്ലാം ഇനി ഒരു കുടക്കീഴിൽ ലഭിക്കാൻ ബന്ധപ്പെടൂ brand box advertising. Leather, tyre, മരം, ടൈൽസ് തുടങ്ങി ഏത് മെറ്റീരിയലിലും പ്രിന്റിംഗ് അനായാസം ചെയ്തു നൽകുന്നു. Brand box advertising, Machingal lane, MG road, Thrissur. Phone 9605127000, 9605147000.
UP വിഭാഗം മോഹിനിയാട്ടത്തിൻ്റെ ദൃശ്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. വേദി ഒന്നിൽ മോഹിനിയാട്ട മത്സരം പുരോഗമിക്കുന്നു. വേദി രണ്ടിൽ മാപ്പിളപ്പാട്ട് മത്സരവും പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്കൊപ്പം നമ്മുടെ ഉപജില്ലാ കലാമേളയ്ക്ക് നേതൃത്വം കൊടുക്കുന്ന അക്കാദമിക് കൗൺസിലിൻ്റെ ട്രഷറർ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അക്കാദമിക് കൗൺസിൽ അംഗം നമ്മോടൊപ്പം ചേരുന്നുണ്ട്. തീർച്ചയായും കലാമേള വലിയ ഇന്ന് സംഘാടകരുടെ ഒരു ദിവസമാണ്. ആ സംഘാടകരുടെ ദിവസത്തിൽ സംഘാടനത്തിൽ നേതൃത്വപരമായ പങ്ക് വഹിക്കുന്ന സക്കീർ ഹുസൈൻ മാഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. അക്കാദമിക് കൗൺസിലിൻ്റെ ട്രഷററാണ്. തീർച്ചയായും 14 വേദികളിൽ വലിയ രീതിയിലുള്ള ഒരുക്കങ്ങൾ നടക്കുന്നു. ട്രഷറർ എന്നുള്ള നിലയ്ക്ക് സാമ്പത്തിക കാര്യങ്ങളിൽ ഏതെങ്കിലും തരത്തിലുള്ള ഒരു സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടോ?
സാമ്പത്തിക കാര്യങ്ങളിൽ സമ്മർദ്ദം അനുഭവിക്കുന്നുണ്ടെങ്കിലും സാമ്പത്തികമായി വളരെ അച്ചടക്കം പാലിച്ചുകൊണ്ടാണ് മുന്നോട്ടുള്ള ഓരോ പ്രവർത്തനങ്ങളും പോയിക്കൊണ്ടിരിക്കുന്നത്. ഒരു അക്കാഡമിക് കൗൺസിലിനെ സംബന്ധിച്ചിടത്തോളം വടക്കാഞ്ചേരി ഉപജില്ലയിൽ നടക്കുന്ന അക്കാദമികപരമായിട്ടുള്ള എല്ലാ നേതൃത്വങ്ങൾക്കും എല്ലാ കാര്യങ്ങൾക്കും നേതൃത്വം നൽകുന്നത് അക്കാഡമിക് കൗൺസിലാണ്. ആ നിലക്കുള്ള സാമ്പത്തികമായിട്ടുള്ള ചിലവുകളും കൗൺസിലിൻ്റെ നേതൃത്വത്തിൽ തന്നെയാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്തായിരുന്നാലും നമുക്ക് വരുന്നതിനനുസരിച്ച് സാമ്പത്തികമായി നമുക്ക് അക്കാദമിക് കൗൺസിലിൽ വരുന്നതിനനുസരിച്ച് സാമ്പത്തികമായിട്ടുള്ള എല്ലാവിധത്തിലുള്ള അച്ചടക്കങ്ങളും പാലിച്ചുകൊണ്ട് തന്നെയാണ് അക്കാഡമിക് കൗൺസിലിൻ്റെ മുന്നോട്ടുള്ള പ്രവർത്തനങ്ങൾ വളരെ നല്ല രൂപത്തിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്.
വരവൂരിൻ്റെ മണ്ണിലേക്ക് കലാമേള ഏതാണ്ട് 8 വർഷങ്ങൾക്ക് ശേഷമാണ് വരവൂരിൻ്റെ മണ്ണിൽ വീണ്ടും കലാമേള എത്തുന്നത്. തീർച്ചയായും ഒരു ഉൾപ്രദേശമാണ്. ആ ഉൾപ്രദേശത്ത് ഇത്തരത്തിലൊരു കലാമേള സംഘടിപ്പിക്കുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള വെല്ലുവിളികളുണ്ടോ?
വെല്ലുവിളികൾ ഉണ്ടാകുമെന്നുള്ളൊരു ധാരണ മുമ്പുണ്ടായിരുന്നു. പക്ഷേ ആ ധാരണയെല്ലാം തിരുത്തിക്കുറിച്ചുകൊണ്ടാണ് ഇവിടെ കലാമേള ആദ്യ ദിവസം തന്നെ മുന്നോട്ട് പോകുന്നത് എന്നുള്ളത് വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു കാര്യമാണ്. ഇവിടുത്തെ ജനപ്രതിനിധികളാണെങ്കിലും നാട്ടുകാരാണെങ്കിലും അധ്യാപകരാണെങ്കിലും വിദ്യാർത്ഥികളാണെങ്കിലും ഏതു മേഖലയെടുത്ത് പരിശോധിച്ചു കഴിഞ്ഞാലും വളരെ നല്ല രൂപത്തിലുള്ള എല്ലാവിധ സഹകരണങ്ങളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നുള്ളത് ഈ മേളയുടെ മുന്നോട്ട് പോക്കിനുള്ള ഒരു നല്ല സൂചനയായിക്കൊണ്ട് കാണുന്നു. വരും ദിവസങ്ങളിലും ഒന്നാമത്തെ ദിവസത്തേക്കാൾ വളരെ നല്ല രൂപത്തിലുള്ള മുന്നോട്ട് പോക്ക് ഈ മേളക്കുണ്ടായിരിക്കുമെന്നുള്ളതിൻ്റെ സൂചനയാണ് ഒന്നാമത്തെ ദിവസം തന്നെ ഇവിടെ നിന്നും കണ്ടുകൊണ്ടിരിക്കുന്നത്.
തീർച്ചയായും കാലാവസ്ഥ അനുകൂലമാണ്. അനുകൂലമായ കാലാവസ്ഥയെ തുടർന്ന് ആളുകൾ പതിയെ പതിയെ എല്ലാ വേദികളിലേക്കും കയറി കയറി വരുന്നുണ്ട്. തീർച്ചയായും ഒരു ജനകീയ ഉത്സവം എന്ന നിലയ്ക്ക് കലാമേള മാറുന്നതിൻ്റെ സൂചനകളാണോ കാണുന്നത്?
തീർച്ചയായും കഴിഞ്ഞ 2 ദിവസം മുമ്പ് ഇവിടെ വന്നപ്പോൾ വൈകുന്നേരങ്ങളിൽ ഒരു മഴയുടെ സൂചനയും ശക്തമായിട്ടുള്ള മഴയും ഒക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ഇന്നത്തെ കാലാവസ്ഥ കാണുമ്പോൾ അങ്ങനെ ഒന്നും ഉണ്ടാവില്ല എന്ന്, നമ്മുടെ കാലാവസ്ഥ കൂടി നമ്മോടൊപ്പം ഈ ഒരു മേളയിൽ പങ്കെടുക്കുമെന്നുള്ളതിൻ്റെ ഒരു സൂചന ഇപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ട്. തീർച്ചയായും മുന്നോട്ടും അത് തന്നെ ഉണ്ടാവട്ടെ എന്നുള്ള പ്രാർത്ഥനയാണ് ഇപ്പോൾ നമുക്കുള്ളത്.
15-ാമത്തെ സബ് കമ്മിറ്റിയായി കാലാവസ്ഥ ഒപ്പം ചേർന്നിട്ടുണ്ട് എന്നതാണ് ട്രഷറർ നമ്മോട് സൂചിപ്പിക്കുന്നത്.
അതെ അതെ അതെ, തീർച്ചയായും.
തീർച്ചയായും അക്കാദമിക് കൗൺസിലിലെ മുതിർന്ന അംഗം കൂടിയായിട്ടുള്ള ബിനുമാഷ് നമ്മോടൊപ്പം ചേരുന്നുണ്ട്. ബിനുമാഷ്, ഈ കുട്ടികളിങ്ങനെ ആടിയും പാടിയും വേദി ഉണർത്തുന്നത് കാണുമ്പോൾ മനസ്സിൽ രണ്ടുപേരി പാട്ട് വരുന്നത് പോലെ തോന്നുന്നു. റൈറ്റ് വിഷൻ്റെ പ്രേക്ഷകർക്ക് വേണ്ടി ബിനുമാഷ് ഒരു രണ്ട് വരി പാടി നമുക്ക് തുടങ്ങാം.
തീർച്ചയായും യേശുദാസ് പാടി അനുസ്വരമാക്കിയ നാല് വരികളാണ് ഓർമ്മയിലെത്തുന്നത്. ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർദ്ധനിമീലിത മിഴികളിലൂറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അറിയാതെ കുട്ടിക്കാലമൊക്കെ ഓർമ്മയിൽ വരുന്ന ഒരു സന്ദർഭം കൂടിയാണിത്. തീർച്ചയായും കലാപ്രതിഭകളുടെ മാറ്റുരയ്ക്കൽ എല്ലാവർക്കും സഭാകമ്പം മറികടന്നുകൊണ്ട് തങ്ങളുടെ കഴിവിനെ ഒരു സദസ്സിന് മുന്നിൽ അറിയിക്കാനുള്ള ഏറ്റവും വലിയ അവസരമാണ് കേരള സ്കൂൾ കലോത്സവം. സംസ്ഥാന സ്കൂൾ കലോത്സവം ഇത്തവണ നമ്മുടെ ജില്ലയിൽ തന്നെയാണ് നടക്കാൻ പോകുന്നത്. ഏറ്റവും വലിയ ഏഷ്യയിലെ കലാമാമാങ്കം എന്ന് തന്നെയാണ് ആ കലോത്സവത്തിനെ വിശേഷിപ്പിക്കുക. അപ്പോൾ വരവൂരിലെ ഈ സവിശേഷ സാഹചര്യത്തിൽ പങ്കെടുക്കാനായതിൽ ഏറെ സന്തോഷം ഈ അവസരത്തിൽ പങ്കുവെക്കുകയാണ്.
തീർച്ചയായും പഠന കാലഘട്ടത്തെ തിരിച്ച് ഓർമ്മയിലേക്ക് കൊണ്ടുവരാൻ ഈ കലാമേള ഉപകരിക്കുന്നു എന്നതാണ് ബിനുമാഷ് സൂചിപ്പിക്കുന്നത്. നല്ല ഓർമ്മകളുമായി കലാമേള മുൻപിലേക്ക് തന്നെ പോകട്ടെ.
chelakkara യിലെ പ്രമുഖ സ്ഥാപനത്തിലേക്ക് മാർക്കറ്റിംഗ് ആൻഡ് സെയിൽസ് തസ്തികയിലേക്ക് ഉദ്യോഗാർത്ഥികളെ തേടുന്നു. ശമ്പളത്തിന് പുറമെ TA, DA and incentive എന്നിവ ലഭിക്കുന്നതാണ്. NBFC ഫീൽഡിൽ ജോലി ചെയ്ത പരിചയമുള്ളവർക്ക് മുൻഗണന. താല്പര്യമുള്ളവർ ബയോഡാറ്റ സഹിതം അപേക്ഷിക്കുക. Phone 8073643133, 9496248346.